അതിൽ രണ്ട് കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ഞാൻ പറയാം. ഇത് ഏതെങ്കിലും തരത്തിൽ കൈക്കൂലിപ്പണം കൊടുത്തു എന്ന പേരിലുള്ളൊരു കേസല്ല. അങ്ങനൊരു കേസ് ഇനി നിലനിൽക്കില്ല. കാരണം ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടന്റെയും ഗിരീഷ് ബാബുവിന്റെയും ഹർജി തീർപ്പാക്കിയതാണ്. ഇതിൽ ഒരു രൂപ പോലും- ഒരു രൂപയുടേതെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം ആ, കേരള സർക്കാരിൽ നിന്ന് ഉണ്ടായി എന്ന് തെളിയിക്കാൻ ആവശ്യമായ ഒരു രേഖയും ഈ പറയുന്ന ഒരു ഹർജികളിലുമില്ല എന്നുള്ളതുകൊണ്ട് ഇതൊരു അഴിമതിയുമായി ബന്ധപ്പെട്ട കേസല്ല. Number one. Number two, ഇതിൽ പിണറായി വിജയനോ കേരള സർക്കാരിനോ നേരിട്ട് ഒരു സ്റ്റേക്സുമില്ല. സി പി എമ്മിനും ഈ വിഷയത്തിൽ നേരിട്ടൊരു ബന്ധവുമില്ല. ഈ കേസിലും അതില്ല എന്നുള്ളതാണ് വാസ്തവം. എസ് എഫ് ഐ ഒ ഈ കേസ് ഏറ്റെടുക്കണമെങ്കിൽ section four four forty seven നാനൂറ്റി നാൽപ്പത്തിയേഴ് Company Act two thousand thirteen പ്രകാരം അതിലൊരു ഫ്രോഡ് നടന്നിരിക്കണം എന്നുള്ളതാണ്. ഒരു ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ഫ്രോഡ് കമ്മിറ്റ് ചെയ്യുക? ഒരു കമ്പനിയിൽ ഞാൻ നമ്മൾ നാല് പേരും ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ആവുന്ന ഒരു കമ്പനിയിൽ ഈ കമ്പനിക്ക് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ, എന്നാൽ അതിൽ എനിക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ, അതായത് ഒരു റോങ്ഫുൾ ഗെയിൻ എനിക്കുണ്ടാവുന്ന തരത്തിലോ ഈ കമ്പനിക്ക് ഒരു റോങ്ഫുൾ ലോസ് ഉണ്ടാവുന്ന തരത്തിലോ ഈ ഡയറക്ടർ ബോർഡ് മെമ്പർമാരിൽ ആരെങ്കിലും ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് എന്ന ഡെഫിനേഷനിൽ വരും. ഇതാണ് യഥാർത്ഥത്തിൽ section four forty seven of Company Affairs Act പറയുന്നത്. ഒരു റോങ്ഫുൾ ഗെയിനോ ഒരു റോങ്ഫുൾ ലോസോ ഉണ്ടാവണം. ഇവിടെ റോങ്ഫുൾ ഗെയിനോ റോങ്ഫുൾ ലോസോ ഉണ്ടെന്ന് സി എം ആർ എൽ എന്ന കമ്പനിയിൽ ഏതെങ്കിലും ഒരു ഡയറക്ടർ ബോർഡിന് പരാതിയുണ്ടോ? ഏതെങ്കിലും ഒരു ഡയറക്ടറിന് പരാതിയുണ്ടോ?
ഈ രണ്ട് ഡയറക്ടർ ബോർഡിൽ ആരെങ്കിലും ഒരാൾ പറയണം.
എക്സാലോജിക്കിന് പരാതിയുണ്ടോ? ഇനി പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം പങ്കാളിത്തമുള്ള കെ സി ഡി സിക്ക് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ റോങ്ഫുൾ ലോസ് ഉണ്ട് എന്ന് പറയുന്ന ഒരു പരാതിയുണ്ടോ? ഇല്ല. കാരണം കമ്പനി ലാഭത്തിലാണ്, കമ്പനിക്ക് അതിന്റെ ഷെയർ വിഹിതം കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ഏതെങ്കിലും ഒരു കമ്പനിയിലെ ഡയറക്ടർക്ക് ഇതിൽ ഒരു റോങ്ഫുൾ ലോസ് ഉണ്ട്, അഥവാ തെറ്റായ ഒരു നഷ്ടം ഈ കമ്പനിക്ക് സംഭവിച്ചിരിക്കുന്നു ഒരു ഫ്രോഡുലന്റ് ആക്ടിവിറ്റി മൂലം എന്നുള്ളൊരു വാദം ഇല്ലാത്തതുകൊണ്ട് ഈ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ കേസ് ഏതെങ്കിലും തരത്തിൽ എസ് എഫ് ഐക്ക് ഹൈക്കോടതി അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഫയൽ ചെയ്യപ്പെടുന്നതാണ് എന്ന ഒരു ധാരണ വേണ്ട. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കൊടുക്കും സ്വാഭാവികമായും. അതേ കമ്പനികാര്യ മന്ത്രാലയമാണ് യഥാർത്ഥത്തിൽ ആ, ഈ S F I O constitute ചെയ്തിരിക്കുന്നത്. അപ്പോൾ എസ് എഫ് ഐ ഒ constitute ചെയ്തിരിക്കുന്ന കമ്പനികാര്യ മന്ത്രാലയം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഈ പറയുന്ന സി എം ആർ എല്ലും എക്സാലോജിക്കിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളത് നമുക്ക് വിഡ്ഢികളുടെ സ്വർഗത്തിലിരുന്ന് മാത്രം ചിന്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇതിൽ ആ അർത്ഥത്തിൽ പുതുമയായിട്ടൊന്നുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കോടിയുടെ പണമാണെന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വിചിത്രമായൊരു വാദമുണ്ട്. അതാണ് നമുക്കിനിയും മനസ്സിലാക്കാത്തത്. സാധാരണ കോമൺ സെൻസിൽ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം ഇതാണ്. ഈ നൂ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മാധ്യമ സ്ഥാപനങ്ങളും വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവ കമ്മിറ്റികളും സി എം ആർ എൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. ഈ പൈസയെക്കുറിച്ച് അന്വേഷണം വേണ്ടേ?
നൂറ്റി എൺപത്തിരണ്ട് കോടി നൂറ്റി എൺപത്തിരണ്ട് നേതാക്കൾക്ക്.
അല്ലല്ല, അത് വേറെ, അത് സ്ലെഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട ബാക്കി മൊത്തം വരുമ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി വരും. അതിൽ തൊണ്ണൂറ്റഞ്ച് കോടി കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനാണ്. ഏത് പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സ്? പല നേതാക്കളുടെയും ചുരുക്കെഴുത്ത് പേരുകളുണ്ട്. ആ ചുരുക്കെഴുത്ത് പേരുകളുള്ള പല നേതാക്കളുടെയും, അതിൽ പി വിയുടെ പേരുണ്ട്, ഒ സിയുടെ പേരുണ്ട്, ആർ സിയുടെ പേരുണ്ട്, പി കെയുടെ പേരുണ്ട്, ഏഹ്, ഇ കെയുടെ പേരുണ്ട്. ആ ആ കമ്പനിയുടെ നല്ല നടത്തിപ്പ്, അതായത് ഈ സ്മൂത്ത് ആക്കാൻ വേണ്ടി, for smoothening the activities of the company എന്നാണ് ഐ ടിയുടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്.
കമ്പനിയുടെ നല്ല നടപ്പിന് വേണ്ടിയിട്ടാണ്. ആ ആ
അപ്പോ ഈ തൊണ്ണൂറ് കോടി കൊടുത്തവരാരും തന്നെ ഈ പ്രതിപ്പട്ടികയിലേക്ക് വരാതിരിക്കുകയും അതിനെക്കുറിച്ചൊരു അന്വേഷണമില്ല. ഞാനത് നോക്കുകയായിരുന്നു. അതിലെവിടെയെങ്കിലും ആ, മൂന്ന് പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് ആണ് ഈ സമ്മറി ഓഫ് ചാർജിലുള്ളത്. സമ്മറി ഓഫ് ചാർജ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നമുക്കതിപ്പോൾ കാണിക്കാൻ കഴിയില്ല, നാളെ കോടതിയിലേക്ക് പോകേണ്ടതാണ് ഈ ചാർജ് ഷീറ്റ്. ആ സമ്മറി ഓഫ് ചാർജിലെ ഫൈൻഡിംഗ് നമ്പർ വൺ എന്താണ്?
ഫയൽ ചെയ്യുന്നതിന് മുൻപ് തന്നെ കറക്റ്റായിട്ട് ലീക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ആ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ഇത് കോടതിയിൽ ഫയൽ ചെയ്തതിന് ശേഷം, അതെ,
നോക്കൂ, ഇതെല്ലാം വളരെ ഓർഗനൈസ്ഡ് ആണ്. ഡൽഹി ഹൈക്കോടതി ആ ഡൽഹി ഹൈക്കോടതി ഈ സി എം ആർ എൽ കൊടുത്ത അപേക്ഷയിൽ ഇന്ററിം സെറ്റിൽ ഒരു ഇന്ററിം സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സ്റ്റേ കൊടുക്കുന്നില്ല. സ്റ്റേ കൊടുക്കാതിരിക്കുന്നു. ഇമ്മീഡിയറ്റ്ലി കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കുന്നു. ഇമ്മീഡിയറ്റ്ലി കേരളത്തിൽ ബി ജെ പി നേതാവ് പ്രസ്താവന ഇറക്കുന്നു. ആ, മറ്റ് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നു. ചാനലുകളെല്ലാവരും വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്ത ഒഴുക്കുന്നു. ഇതൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നീക്കമാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? ഇനി ഫൈൻഡിംഗ് നമ്പർ വൺ, നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ. ഞാൻ ആ കണക്കിൽ നോക്കുമായിരുന്നു. ഇതിലേതെങ്കിലും ഒരു പണം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ബെനിഫിഷ്യറി എന്ന നിലയിലേക്ക് പോയിട്ടുണ്ടോ? ഒരിടത്ത് പോയിട്ടില്ല. ഈ കേസിൽ എസ് എഫ് ഐക്ക് ഏതെങ്കിലും വ്യക്തികളെ പ്രതിയാക്കാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിലത് ഉൾപ്പെടുത്താമായിരുന്നു. ഈ തൊണ്ണൂറ് കോടി രൂപ സ്മൂത്തനിങ് ഓഫ് കമ്പനിയുടെ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുത്ത പണം ഫൈൻഡിങ്സ് വണ്ണിലോ ഫൈൻഡിങ് ടൂവിലോ ഫൈൻഡിങ് ത്രീയിലോ ഇല്ല. അപ്പൊ തൊണ്ണൂറ് കോടി കൊടുത്ത് കമ്പനിയെ നഷ്ടത്തിലാക്കിയ വിഷയം എസ് എഫ് ഐക്ക് ഒരു കേസല്ല. പകരം രണ്ട് പോയിന്റ് ഏഴ് കോടി ഈ വീണ വിജയന് ഈ സി എം ആർ എല്ലിന്റെ സിസ്റ്റർ കൺസേൺ എംപവർ ഇന്ത്യയും സി എം ആർ എല്ലിന്റെ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് തുകയും കൊടുത്തതാണ് കേസായി മാറുന്നത് എന്നുള്ളതാണ്. നോക്കൂ, രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ തൊണ്ണൂറ് കോടിയേക്കാൾ വലുതാവുന്ന ഒരു സാഹചര്യമാണ് എസ് എഫ് I O സൃഷ്ടിച്ചിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ കേസ് അന്വേഷിക്കേണ്ടതില്ലെന്നും രണ്ട് പോയിന്റ് ഏഴ് കോടിയുടെ അന്വേഷണം വേണമെന്നുമുള്ള ഒരു താല്പര്യം. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയണം, ഇത് രാഷ്ട്രീയ ദുരുദ്ദേശമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ നഷ്ടം കമ്പനിക്ക് വരുത്തിയ വിവിധ ഫണ്ടിങ്ങുകളെ കുറിച്ച് അന്വേഷണമില്ലാതിരിക്കുകയും രണ്ട് പോയിന്റ് ഏഴ് കോടിയുടെ മാത്രം കണക്ക് മാത്രം ഈ എസ് എഫ് ഐയുടെ അന്വേഷണ വിധേയമാവുകയും ചെയ്യുന്നു.
തൊണ്ണൂറ്റിയഞ്ച് കോടി അഴിമതിയല്ല, അല്ല,
ആ തൊണ്ണൂറ്റഞ്ച് കോടി അഴിമതിയല്ല, തൊണ്ണൂറ്റഞ്ച് കോടി എന്നുള്ളത് സ്മൂത്തനിങ്ങിന് വേണ്ടി കൊടുത്തതാ. അതേസമയം രണ്ട് കമ്പനികൾ തമ്മിൽ ലീഗലായ കോൺട്രാക്ട് വെച്ച്, ഒരു ഉടമ്പടി വെച്ച്, സർവീസ് ടാക്സ് അടച്ച്, അതായത് ജി എസ് ടി അടച്ച്, സർവീസ് ടാക്സ് കംപ്ലീറ്റ് കൊടുത്ത്, പ്രൊഫഷണൽ ടാക്സ് അടച്ച്, വ്യക്തിപരമായ ഇൻകം ടാക്സ് അടച്ച്, എഗ്രിമെന്റ് വെച്ച് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ കരാർ.
എഗ്രിമെന്റ് അടക്കം
അല്ല, ഇനി ആ
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള നാളെ രാവിലെ കൊടുക്കാൻ പോകുന്ന ചാർജ് ഷീറ്റിന്റെ കോപ്പി ഇന്ന് റിലീസ് ചെയ്യാണ്.
അതാ നമ്മൾ വായിച്ചോണ്ടിരിക്കുക, റിലീസ് ചെയ്തിരിക്കുക.
ഇന്ന് റിലീസ് ചെയ്യാണ്, ഡോക്യുമെന്റ് റിലീസ് ചെയ്യാണ്.
ഇനി ഇത് വളരെ ഇനി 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 ഒരു കാര്യമുണ്ട്.
നാളെ രാവിലെയാണ് ചാർജ് ഷീറ്റ് കൊടുക്കാൻ പോകുന്നത്. ആ
ഇതേ കാര്യം നമ്മൾ ആരുടെ ചോദിക്കുന്നില്ല. ഈ സ്മൂത്തനിങ്ങിന് വേണ്ടി കൊടുത്തത് എന്തിനാ? എന്ത് സർവീസാ കൊടുത്തത് പൊളിറ്റിക്കൽ ലീഡേഴ്സ്? പൂശാൻ വന്നു.
അല്ല അല്ല, ഒരന്വേഷണം നടത്തിയാൽ
നിങ്ങൾ വെള്ള പൂശുന്നത്.
നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കൾ, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയിൽ പങ്കുപറ്റിയ മാധ്യമ മുതലാളിമാർ, നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ മുഖപ്രസംഗം എഴുതാൻ വേണ്ടിയിട്ട് ആക്കി- ചെലവഴിച്ചിട്ടുണ്ടോ?
എല്ലാ ഭാഗങ്ങളും നോക്കണം.
അന്വേഷിക്കേണ്ടതാ. ഒരു പ- ഒരേ ഒരു പത്രം മാത്രമാണ് സി എം ആർ എല്ലിനെ കുറിച്ച് വെള്ള പൂശി ഈ ജനമധ്യത്തിൽ മുഖപ്രസംഗം എഴുതിയത്. ആ പത്രത്തിന്റെ പേരെന്താണെന്നറിയാമോ? ജന്മഭൂമി എന്നാണ്. സി എം ആർ എല്ലിനെ കുറിച്ച് വെള്ള പൂശി എഴുതിയ ഒരേ ഒരു പത്രം എവിടെ? ഈ അന്വേഷണത്തിൽ ഇല്ലല്ലോ. എവിടെ പോയി?